നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വീണ്ടും ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് പക്ഷേ കണവ തോരനാണ്, പച്ചക്കറി തോരനൊന്നുമല്ല, കണവ കൊണ്ടുള്ള തോരൻ. ഇത് നമുക്ക് ഒരു ഇറച്ചിയുടെ അതേ സ്വാദിലും രീതിയിലുമാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ തേങ്ങ ഒന്ന് ചൂടാക്കിയൊക്കെയാണ് ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു അര കിലോയോളം കണവ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരു 3 എണ്ണം എടുത്ത് വെച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അര കിലോ കണവ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി എടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങയും ചെറിയ ഉള്ളിയുമാണ്. ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല മൂത്ത തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു 100 ഗ്രാം ചെറിയ ഉള്ളി. ഇത് നമുക്കൊന്ന് നീളത്തിലൊന്ന് കനം കുറച്ച് അരിഞ്ഞെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഞാൻ ആ കണവ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എനിക്ക് ഒരു കപ്പോളം കണവ കിട്ടിയിട്ടുണ്ട് ഇതിൽ. അതിന് തന്നെ അര കപ്പ് തേങ്ങ, ഇത് ഞാൻ ചെറിയ ഉള്ളിയും കനം കുറച്ച് നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാന്ന് വെച്ചാൽ നമ്മൾ തീയലൊന്നും വറുക്കുന്ന പോലെയല്ല, ഒന്ന് അല്പം ഒന്ന് ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി നനവൊക്കെ ഒന്ന് മാറി കിട്ടുന്ന രീതിയിൽ ഒരു 3-4 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണ്ട എന്നുള്ളവർക്ക് ഇതിൽ കുറച്ച് ചേർക്കാവുന്നതാണ്. ഇത് നമുക്ക് ആദ്യം എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കാതെ ചീനച്ചട്ടിയിലൊന്ന് 2-3 മിനിറ്റോളം ഒന്ന് ചൂടാക്കിയെടുക്കാം. കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. 2-3 മിനിറ്റ് മതിയാവും. നമുക്ക് ഒത്തിരി നമ്മൾ തീയലിനെടുക്കുന്ന പോലെയൊന്നും എടുക്കണ്ട. ഇപ്പം നമ്മുടെ തേങ്ങ പാകത്തിനായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആ പച്ച ഇതൊക്കെ മാറി ആ നനവൊക്കെ ഒന്ന് മാറി ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയതിന് ശേഷം മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇതേ ചീനച്ചട്ടിയിൽ തന്നെ നമുക്ക് ആ ചെറിയ ഉള്ളി അരിഞ്ഞ് വെച്ചിരുന്നതും കൂടെ വഴറ്റിയെടുക്കാം. ഞാൻ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി നല്ലോണം ഒരു 3-4 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി ഇതാ ഇതുപോലെ ഒന്നാവുന്നതിന് ശേഷം ഒന്ന് പ്ലേറ്റിലേക്ക് വീണ്ടും ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ ചീനച്ചട്ടിയിൽ തന്നെ അരിഞ്ഞു വെച്ചിരുന്ന ആ കണവ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. തേങ്ങയും ഉള്ളിയൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കാമെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും ഈ തോരൻ. ഞാനിപ്പോൾ കണവ മുഴുവൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരല്പം ഉപ്പ് കൂടെ ചേർത്തായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. ഈ വെള്ളമൊന്നും നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ കൊഞ്ചിനെ പോലെ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. കണവയിൽ നിന്ന് ആ വെള്ളം നല്ല ഊറി വരും. അപ്പോൾ ആ വെള്ളം മതി നമുക്കിത് വെന്ത് കിട്ടാനായിട്ട്. നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കണം.
ഈ സമയം ഞാൻ ആ തേങ്ങയൊന്ന് അമ്മിയിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് വെറുതെ ഒന്ന് തോരനാണല്ലോ, ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണമാവുന്ന തരത്തിലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കണവയുടെ വേവൊന്ന് നോക്കാം. വെന്തിട്ടില്ല, അപ്പോൾ ഒരു പകുതിയോളം ആയിട്ടുണ്ട്. വെള്ളവും അല്പം കൂടെ വറ്റാനുണ്ട്. ഇപ്പോൾ തേങ്ങ റെഡി ആയിട്ടുണ്ട്, നമ്മുടെ ഉള്ളിയും കൂടെ റെഡിയായിരിപ്പുണ്ട്. ഇപ്പം നമുക്ക് വീണ്ടും നോക്കാം. കണവയുടെ വെള്ളമെല്ലാം ഏകദേശം വറ്റിക്കഴിഞ്ഞു. ഒരല്പം വെള്ളമേ ബാക്കിയുള്ളൂ. കണവ വെന്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ആ വഴറ്റി വെച്ചിരുന്ന ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അരച്ച് വെച്ചിരുന്ന തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയും ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് വീണ്ടും ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് ഒരു 2-3 മിനിറ്റ് ഒന്ന് വേവിക്കേണ്ടതുണ്ട്. അപ്പോഴായിരിക്കും ആ മുളകൊക്കെ കണവയിൽ നല്ലവണ്ണം ഒന്ന് പിടിച്ച് കിട്ടുക. ഒന്ന് ഇതുപോലെ ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തോളണം. ഇപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റോളം ആയി. ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഞാൻ തുറന്നൊന്ന് ഇളക്കിയും കൊടുത്തായിരുന്നു. ഇവിടെ ഇപ്പോൾ പാകത്തിന് വെള്ളമെല്ലാം വറ്റി നമ്മുടെ kanavathoran ഇവിടെ റെഡിയായി തുടങ്ങി. ഇനി കുറച്ചുകൂടെ ഒന്ന് മൂത്ത് കിട്ടണം. നമ്മൾ ഇറച്ചിത്തോരനൊക്കെ വയ്ക്കുമ്പോൾ ഒരല്പം നല്ല ഇതായിട്ട് കിട്ടണമല്ലോ, അതേ ഒരു രീതിക്ക് ഇതാ ഇപ്പോൾ നല്ലവണ്ണം മൂത്ത് കഴിഞ്ഞു. ശരിക്കും നല്ല ആ ഒരു നല്ലൊരു മണമാണ് ആ ചെറിയ ഉള്ളിയും പിന്നെ തേങ്ങ മൂത്ത് നമ്മൾ ചതച്ചെടുത്തോണ്ട് അതിൻ്റെയൊക്കെ കൂടെ നല്ലൊരു മണമാണ് ഈ കറിക്ക്. വളരെ വളരെ ടേസ്റ്റിയായ ഒരു തോരനാണിത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ തേങ്ങയും ഉള്ളിയൊക്കെ റെഡിയാക്കി വെച്ചാൽ നമുക്കൊരു 20 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാനിതിപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. വളരെ രുചികരമായ നമ്മുടെ ഈ kanavathoran, ഇത് ഇറച്ചിയുടെ ആ ഒരു ടേസ്റ്റ് നമുക്ക് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം നമുക്കിത് ചോറിനൊപ്പം മാത്രമല്ല ചപ്പാത്തിക്കൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ നിങ്ങളും ഈ kanavathoran ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികളുമായി കാണാം.